ഹലോ, ഞാനിപ്പോൾ വന്നത് തന്നെ ഒരു പ്രൊഡക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞാനിത് പ്രൊഡക്റ്റിന്റെ റിവ്യൂ ഒന്നും അല്ല, ഇത് നമ്മുടെ അമൃതവേണിയുടെ ഈരും പേനൊക്കെ പോകുന്ന ഒരു ഓയിലാണ്, ഷാമ്പു അല്ല ഇത്. സംഭവത്തിനെ കുറിച്ച് എനിക്ക് കൂടുതൽ വിവരിക്കാനൊന്നുമില്ല, കാരണം ഇത് അടിപൊളിയാണ്. കാരണം ഞാൻ രണ്ട് വട്ടം തന്നെ യൂസ് ചെയ്തു ഇത് കേട്ടോ. രണ്ട് വട്ടം യൂസ് ചെയ്തതിന് ശേഷമാണ് ഇത് പറയുന്നത്. കാരണം ഞാൻ കുറേ മെഡിക്കൽ ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. miyu miyus നന്നായിട്ട് മുടിയുള്ളതുമാണ്. പിന്നെ മുടി എപ്പോഴും കെട്ടി വയ്ക്കുമ്പോൾ നിറയെ പേനും ഇതൊക്കെ വരാറുണ്ട്. സാധാരണ ഇടയ്ക്ക് ഞാൻ മെഡിക്കൽ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യാറാണ്. അപ്പോൾ ഇതിന്റെ റിവ്യൂ ഞാൻ കുറേ കുറേ അതായത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാനിത് വാങ്ങിയതാണ്. ഇപ്പോൾ രണ്ട് വട്ടം യൂസ് ചെയ്തിട്ടും ഈരും പേനൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഇതിന്റെ അഭിപ്രായം ഒന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഈരും പേന് നമ്മളിപ്പോൾ സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോൾ എന്തായാലും തലയിൽ നമ്മൾ മുടി കെട്ടുമ്പോൾ എന്തായാലും ഈരും പേനുണ്ടാവും. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു ചീപ്പ് ഉണ്ട് കേട്ടോ. ഈ ചീപ്പ് കൊണ്ട് ചെയ്യുമ്പോഴാണ് കംപ്ലീറ്റ് നമുക്ക് പോരണത്. ഇനി മറ്റുള്ള ചീപ്പുകളും നമുക്ക് യൂസ് ചെയ്യാൻ തോന്നും, പക്ഷെ എനിക്ക് തോന്നുന്നത് കൂടുതൽ ഈ ചീപ്പ് വെച്ച് തന്നെ യൂസ് ചെയ്യണതാണെന്ന്. കാരണം ഇതുകൊണ്ട് യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഈരും പോരുന്നുണ്ട്, പേനും പോരുന്നുണ്ട്, പിന്നെ ചെറിയ ചെറിയ പേനുകളൊക്കെ പോരുന്നുണ്ട് ഇതുകൊണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഓക്കേ.